നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹിയിൽ രാഷ്ട്രീയ ചൂട് വർദ്ധിച്ചു വരികയാണ്. ഇലക്ഷന് വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വൻ ആരോപണങ്ങളുമായാണ് രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വരുന്നത്. മുൻ മുഖ്യമന്ത്രിയും AAP ദേശീയ കൺവീനറുമായ അരവിന്ദ് കെജ്രിവാളിനെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാളിനെ മദ്യ കുംഭകോണത്തിന്റെ ശില്പി എന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. BJP പ്രധാന പ്രചാരണമായുധമാക്കുന്ന ശീഷ് മഹൽ പ്രചരണവും രാഹുൽ ഗാന്ധി തന്റെ പ്രസംഗത്തിൽ ആവർത്തിക്കുകയായിരുന്നു. കോൺഗ്രസും AAPയും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണെങ്കിലും ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പരസ്പരം മത്സരിക്കുകയാണ്. മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച അരവിന്ദ് കെജ്രിവാളിനെയും അദ്ദേഹത്തിന്റെ വലം കൈയും മുൻ ഉപമുഖ്യമന്ത്രിയുമായ മനീഷ് സിസോദിയെയും ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു പട്പർഗഞ്ചിൽ നടന്ന കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് രാഹുൽ ഗാന്ധി സംസാരിച്ചത്. നേരത്തെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ ശക്തമായി രംഗത്ത് വന്ന നേതാവായിരുന്നു രാഹുൽ ഗാന്ധിയും കോൺഗ്രസും എന്നതും ശ്രദ്ധേയമാണ്. കെജ്രിവാൾ വരുമ്പോൾ ഒരു ചെറിയ കാറായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതെന്നും പുതിയൊരു തരം രാഷ്ട്രീയ രീതി അവതരിപ്പിക്കുകയാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. പിന്നീട് ഡൽഹിയെ വലിയ തോതിൽ മാറ്റിമറിക്കുമെന്ന് കെജ്രിവാൾ വാഗ്ദാനം നൽകിയെന്നും എന്നാൽ ഡൽഹിയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് അദ്ദേഹത്തെ ആവശ്യമുള്ളപ്പോൾ അദ്ദേഹത്തെ എവിടെയും കണ്ടില്ല എന്നും വിമർശിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. ഡൽഹിയിൽ കലാപം നടന്നപ്പോൾ അദ്ദേഹത്തെ എവിടെയും കാണാനില്ലായിരുന്നു എന്ന് രാഹുൽ ഗാന്ധി പരിഹസിച്ചു. അദ്ദേഹം ശുദ്ധ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിച്ചു. പക്ഷേ ഏറ്റവും വലിയ മദ്യ കുംഭകോണം നടന്നത് ഡൽഹിയിലാണെന്നും രാഹുൽ ഗാന്ധി ആഞ്ഞടിക്കുകയായിരുന്നു. കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ബംഗ്ലാവ് പുതുക്കിപ്പണിയാൻ AAP 45 കോടി രൂപ ചെലവഴിച്ചുവെന്നും പ്രധാനമന്ത്രി മോദിജി തന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കി താൻ അവർക്ക് താക്കോൽ കൈമാറുകയും അത് നിങ്ങൾക്ക് തന്നെ സൂക്ഷിക്കാമെന്ന് പറയുകയും ചെയ്തുവെന്നും പക്ഷെ കെജ്രിവാളിന് ഒരു ശീഷ്മഹലിലാണ് താമസിക്കുന്നതെന്നുമാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. AAP സ്ഥാനാർത്ഥിയായി സിസോദിയ വീണ്ടും ജനവിധി തേടുന്ന സീറ്റാണ് പട്പർഗഞ്ച്. ഡൽഹിയിൽ AAP വീണ്ടും അധികാരത്തിലെത്തുകയാണെങ്കിൽ സിസോദിയ ഉപമുഖ്യമന്ത്രിയാകുമെന്ന് കെജ്രിവാൾ അടുത്തിടെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. യഥാർത്ഥത്തിൽ ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ AAP Congress സഖ്യം വേണമെന്ന നിലപാട് പുലർത്തിയിരുന്ന നേതാവായിരുന്നു രാഹുൽ ഗാന്ധി. എന്നാൽ മത്സരിക്കുന്ന സീറ്റുകളെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് ഇരു പാർട്ടികൾക്കുമിടയിൽ സഖ്യമില്ലാതെ പോവുകയായിരുന്നു. മറ്റു പാർട്ടികൾക്ക് മോദിജിയെ പേടിയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ കെജ്രിവാൾജി തീർച്ചയായും ഭയക്കുന്നു എന്ന് രാഹുൽ ഗാന്ധിയുടെ വാക്കുകളിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തരത്തിൽ നാനാഭാഗത്തു നിന്നും വിവാദങ്ങൾ ഓരോന്നായി ഉയർന്നു വരുമ്പോൾ ഡൽഹിന് ആരുടെ കൈകളിലാകുമെന്ന് ജനങ്ങൾ നിശ്ചയിക്കും. ആ ജനവിധി എന്തായിരിക്കുമെന്നറിയാൻ ഫെബ്രുവരി 8 വരെ കാത്തിരിക്കാം.